പണ്ടത്തെ പോലെ ആരും ഇപ്പോൾ നമ്മുടെ ഫോട്ടോയും വീഡിയോയും ഒന്നും ഫോണിൽ സൂക്ഷിക്കാറില്ല. പകരമെല്ലാം ഗൂഗിൾ ഫോട്ടോസിലാണ് സേവ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇപ്പോൾ എന്ത് സംഭവിച്ചു? ഗൂഗിൾ അക്കൗണ്ട് ഫുള്ളായി. ജിമെയിൽ, ഗൂഗിൾ ഡ്രൈവ്, ഫോട്ടോസ് ഒന്നും ഉപയോഗിക്കാൻ പറ്റാണ്ടായി. സ്റ്റോറേജ് ഫുൾ. ഗൂഗിൾ അക്കൗണ്ട് പരിശോധിച്ചാൽ അതിന്റെ 90% സ്പേസ് പോകുന്നത് ഗൂഗിൾ ഫോട്ടോസിലാണ്. എന്നാൽ ഗൂഗിളിന്റെ സ്പേസ് നഷ്ടപ്പെട്ടിട്ട് നിങ്ങൾ ആകെ വിഷമിച്ചിരിക്കുകയാണോ? എന്നാൽ കുറച്ചല്ല കുറച്ചധികം സ്പേസ് കിട്ടാൻ ചെറിയൊരു ട്രിക്ക് ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ ബ്രൗസർ ഓപ്പൺ ചെയ്യാം. എന്നിട്ട് photos.google.com എന്ന് സെർച്ച് ചെയ്ത് ഓപ്പൺ ചെയ്യുക. ഇപ്പോൾ നമ്മൾ ഗൂഗിളിന്റെ ഫോട്ടോസ് എന്ന വെബ്സൈറ്റിൽ എത്തിയിരിക്കുകയാണ്. അവിടെ ഓൾറെഡി കാണുന്നുണ്ട് ഗൂഗിൾ അക്കൗണ്ട് സ്റ്റോറേജ് 85% ഫുൾ ആണെന്ന്. ഇനി ഇടതുവശത്ത് മുകളിൽ കാണുന്ന മൂന്ന് വരെയുള്ള ഐക്കൺ ടച്ച് ചെയ്താൽ മെനു ലിസ്റ്റ് കാണാം. അതിന് ഏറ്റവും താഴെ വന്നാൽ 15 GBയിൽ 12.8 GBയും യൂസ് ചെയ്തതായി നമുക്ക് കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ മുകളിൽ സെറ്റിംഗ്സ് എന്ന ഓപ്ഷൻ ടച്ച് ചെയ്യുക. ഇവിടെയാണ് നമ്മൾ സ്റ്റോറേജ് സേവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സെറ്റിംഗ്സ് ചെയ്യുന്നത്. നിലവിൽ നമ്മൾ എടുക്കുന്ന ഓരോ ഫോട്ടോയും അല്ലെങ്കിൽ ഓരോ വീഡിയോയും അതേ ക്വാളിറ്റിയിലാണ് ഗൂഗിൾ സ്റ്റോറേജിൽ സേവ് ചെയ്യാറുള്ളത്. അതുകൊണ്ടാണ് നമുക്ക് പരമാവധി സ്പേസ് നഷ്ടപ്പെടുന്നത്. ഇവിടെ ഓപ്ഷൻസ് ഒറിജിനൽ ക്വാളിറ്റിയാണ് സെലക്ട് ആയി കിടക്കുന്നത്. താഴത്തെ ഓപ്ഷൻ നോക്കിക്കേ, സ്റ്റോറേജ് സേവർ. അതിന്റെ താഴെ പറയുന്നുണ്ട് കുറച്ച് ക്വാളിറ്റി കുറച്ചാൽ സ്പേസ് ഒരുപാട് കിട്ടുമെന്ന്. ഇതാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അത് സെലക്ട് ചെയ്യാം. എന്നിട്ട് താഴെ കാണുന്ന മാനേജ് സ്റ്റോറേജ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു പേജ് നമുക്ക് കാണാം. അത് കുറച്ച് താഴോട്ട് വരികയാണെങ്കിൽ റിക്കവർ സ്റ്റോറേജ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ കാണാം. അതായത് നമ്മൾ സ്റ്റോറേജ് സേവർ സെലക്ട് ചെയ്താലും നിലവിൽ ഗൂഗിൾ സ്റ്റോറേജിലുള്ള ഫോട്ടോയുടെയും വീഡിയോയുടെയും സൈസ് കുറയ്ക്കണമെങ്കിൽ ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. നമുക്ക് ലേൺ മോർ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. കണ്ടോ? അപ്പോൾ കംപ്രസ് ചെയ്യാനുള്ള ഒരു പേജ് നമുക്ക് കാണാം. അവിടെ താഴെ കാണുന്ന ടിക്ക് സെലക്ട് ചെയ്ത് compress existing photos and videos എന്ന ബട്ടൺ ടച്ച് ചെയ്യുക. ഇത്രയേ ചെയ്യാനുള്ളൂ. കുറച്ച് മണിക്കൂറുകൾ കൊണ്ട് നമ്മുടെ വീഡിയോയും ഫോട്ടോയും കംപ്രസ് ആവുകയും കുറച്ച് സ്പേസ് കിട്ടുകയും ചെയ്യും. ഞാൻ ഒരു 5-6 മണിക്കൂറിന് ശേഷം ഗൂഗിൾ അക്കൗണ്ട് നോക്കിയപ്പോൾ 12.8 GB ഉണ്ടായിരുന്നത് ഇപ്പോൾ 9.3 GB ആയിട്ട് കുറഞ്ഞു. അത്രയും സ്പേസ് എനിക്ക് കിട്ടി. അതായത് ഒരു ഫോട്ടോയും ഡിലീറ്റ് ചെയ്യാതെയാണ് എനിക്ക് ഇത്രയും സ്പേസ് കിട്ടിയത്. ഇതുപോലെ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യണേ.